ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് Multani mitti ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി skin brightening ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നിങ്ങൾ ആഴ്ചയിലൊരു രണ്ട് തവണ യൂസ് ചെയ്തോളൂ, നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും Multani മിറ്റിയുടെ ഗുണങ്ങളെ പറ്റിയിട്ട്. നമ്മുടെ മുഖത്തെ പാടുകൾ മാറാനും അതേപോലെ നമ്മുടെ ചർമ്മത്തിനൊന്നും കൂടി നിറം കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണ ഒന്നാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് Multani മിറ്റിയാണ്. നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ എപ്പോഴും കട്ടിയിൽ വേണം ഇടാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി പോയിട്ട് നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് ചുളിവുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് തേനാണ് ആവശ്യമുള്ളത് കേട്ടോ. തേനിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുഖക്കുരു തടയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യണ ഒന്നാണ് കേട്ടോ തേന്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാടൻ മഞ്ഞൾ പൊടിച്ചെടുത്താണ്. നിങ്ങൾ കറിയിൽ ഉപയോഗിക്കണ മഞ്ഞൾ ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിൽ. ഞാനിവിടെ വെള്ളം എടുത്തിരിക്കണേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ യൂസ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി നല്ല result കിട്ടും. ഇവിടെ പാലില്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളം എടുത്തിരിക്കണേ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങളെപ്പോഴും എന്ത് പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിലും ഡ്രൈ ആവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് ഉണ ഉണങ്ങിയിട്ട് കഴുകിക്കളയരുത്. ഉണങ്ങുന്നതിന് മുന്നേ വേണം നമ്മൾ കഴുകിക്കളയാനായിട്ട്. കാരണം വല്ലാതെ ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഒരുപാട് വലിഞ്ഞ് ടൈറ്റനാവും. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചുളിവുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. പിന്നെ എപ്പോഴും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ വേണം മുഖം കഴുകി കളയാനായിട്ട്. പിന്നെ അതേപോലെ കഴുത്തിലും മുഖത്തും ചെവിയിലൊക്കെ അപ്ലൈ ചെയ്യുക. എന്നാലേ ഒരേ കളറ് കിട്ടുള്ളൂ എല്ലായിടത്തും. നിങ്ങൾ ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീര് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീര് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് യൂസ് ചെയ്യാം. ഏതാ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്ന് നന്നായി ബ്രൈറ്റൻ ചെയ്യും, പാടുകളൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഫേസിലോ നെക്കിലോ എവിടെയാണ് വേണ്ടത് വെച്ചാൽ അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ആവുന്നതിന് മുന്നേ വാഷ് ചെയ്യാൻ ശ്രമിക്കുക ഇളം ചൂടുവെള്ളത്തിൽ. പിന്നെ എപ്പോഴും എന്ത് പാക്ക് ഇടുമ്പോഴും നല്ല കട്ടിയിൽ വേണം ഇടാൻ.
നീ കണ്ണും തുറണ്ട, താടി നോക്കാം.
നമ്മൾ ലൈറ്റായിട്ട് പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവും.
അപ്പൊ കേട്ടോ,
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ചുളിവുകൾ വരാനും നമുക്ക് പെട്ടെന്ന് പ്രായം കൂടുതൽ തോന്നാനൊക്കെ ചാൻസ് ഉണ്ട്.
ഞാൻ കേട്ടോ,
പിന്നെ അതേപോലെ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളധികം സംസാരിക്കാതിരിക്കുക. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് അങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചുളിവുകൾ വരാൻ ചാൻസ് ഉണ്ട്.
പെട്ടെന്നൊക്കെ ഇതൊന്നും എവിടെ
അപ്പോൾ നിങ്ങൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തിട്ട് അധികം സംസാരങ്ങൾ കുറയ്ക്കുക അപ്പോൾ കേട്ടോ.
കിട്ടാൻ
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി പാക്കാണ് കേട്ടോ അത്.
ഇത് കണ്ണിക്ക് വീഴുന്നു.